ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? നമ്മളോട് സുഖമായിട്ടിരിക്കണു. അത്ര വലിയ സുഖമൊന്നുമില്ല. ഡെയിലി നെല്ലിയാമ്പതിക്ക് പോയി വരികയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വെക്കേഷനൊക്കെ അല്ലേ? പക്ഷേ നമുക്ക് വെക്കേഷനൊന്നുമില്ല. ഡെയിലി രാവിലെ 6:30 ആകുമ്പോൾ അവിടെ നിന്ന് വരണം. പിന്നെ ഒരു 4:30ഒക്കെ ആകുമ്പോൾ, ഒരു 5 മണിയാകുമ്പോൾ ഇവിടെ നിന്ന് കയറും. ബസ്സിൽ 2 നേരം യാത്രയും കാര്യങ്ങളൊക്കെ ആയിട്ട് വല്ലാത്തൊരു അവസ്ഥയിലാണ്. ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോസൊന്നും ഇന്നലെ ഇല്ലാതിരുന്നത്. അപ്പോൾ ഞാനിത് മിനിഞ്ഞാന്ന് പോണ സമയത്ത് എടുത്തൊരു വ്യൂ ആണ്. നല്ല ഭംഗിയില്ലേ? പോത്തുണ്ടി ഡാമൊക്കെയാണ് കേട്ടോ താഴെ കാണുന്നത്. അപ്പോൾ ബസ്സിൻ്റെ സൈഡ് സീറ്റൊക്കെ പിടിച്ചിട്ട് ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഇപ്പോൾ നെല്ലിയാമ്പതിയിൽ മഞ്ഞും തണുപ്പും ഒക്കെ ആയിട്ട് ഈ ചൂട്ടത്തുനിന്ന് ഒന്ന് രക്ഷപ്പെടാൻ പറ്റിയതിൻ്റെ ആശ്വാസമൊക്കെ ഉണ്ട്. രാത്രി കിടക്കാനൊക്കെ നല്ല സുഖമാണ്. അപ്പോൾ അവിടെ കയറുന്ന സമയത്ത് തന്നെ നല്ല തണുപ്പായിരുന്നു. ചുറ്റും തേയിലത്തോട്ടത്തിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ലൈറ്റൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയില്ലേ? നെല്ലിയാമ്പതിയിൽ പോകാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ജനിച്ച സ്ഥലമാണത്. ഇപ്പോഴും ഉപ്പയും ഉമ്മയൊക്കെ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഈ തേയിലത്തോട്ടത്തിലാണ് ജോലി ചെയ്യുന്നത്. ഈ ഭാഗത്തല്ല, എൻ്റെ വീടൊക്കെ കഴിഞ്ഞ് പോകണം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് ഈ സമയത്ത് ഇങ്ങനെ ആകാശവും പിന്നെ അതിനിടയ്ക്ക് വെളിച്ചമൊക്കെ കാണുമ്പോൾ. അപ്പോൾ വെറുതെ ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. വീഡിയോയിൽ കാര്യമായിട്ടൊന്നും കാണിക്കണില്ല. അപ്പോൾ എന്തെങ്കിലും ഒന്ന് വീഡിയോ എടുക്കണ്ടേന്ന് പറഞ്ഞിട്ട് എടുത്താണ്. അപ്പോൾ ഞാൻ ട്യൂഷനൊക്കെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ട്യൂഷന് വന്ന സ്ഥലമാണ് കേട്ടത്. എൻ്റെ വീട്ടിൽ നിന്നൊരു 2-3 കിലോമീറ്ററോളെങ്കിലും ഇങ്ങോട്ട് വരാനുണ്ടാകും. അങ്ങനെ വെറുതെ ഒന്ന് വീഡിയോ എടുത്തു. പിന്നെ വീട്ടിൽ പോയപ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ രാത്രി. വിഷമോളും റിനുമോളും മോനൂട്ടിയൊക്കെ പുതപ്പിൻ്റെ ഉള്ളിൽ കയറി കിടക്കുകയാണ്. ഡെയിലി പോയി വരേണ്ട ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. കിടന്നുറങ്ങാനൊക്കെ നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രാവിലെ എണീച്ച് ഞാനിത് ഒരു 5:30 ആകുമ്പോൾ എണീച്ചിട്ടുണ്ട്. എനിക്ക് 6:15-നാണ് അവിടുന്ന് ബസ്. ഇവിടുത്തെ വെള്ളത്തിന് നല്ല കട്ടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ചായ തിളയ്ക്കാനും ചോറിന് വെള്ളം ചൂടാകാനൊക്കെ ഒരുപാട് സമയമെടുക്കും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഫ്രിഡ്ജിലത്തെ വെള്ളമൊന്നും കുടിക്കേണ്ട കാര്യമില്ല. നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ വെള്ളം. നല്ല തണുപ്പൊക്കെ ആയിരിക്കും. അങ്ങനെ ചായ വെച്ചതും പിന്നെ നേരെ ഫ്ലാസ്കിലേക്ക് ഒഴിച്ച് വെക്കാൻ കേട്ടോ. കാരണം കുറച്ച് നേരം വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടാറിപ്പോകും. അത്ര തണുപ്പാണ് രാവിലെയൊക്കെ. അപ്പോൾ ചായ വെച്ചതും ഫ്ലാസ്കിലേക്ക് മാറ്റുകയാണ് കേട്ടോ ചെയ്യാം. അത് കഴിഞ്ഞ് ബസ് കയറാനുള്ള പോക്കാണ്. നല്ല മഞ്ഞുണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ കാണണ്ടോന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ നല്ല മഞ്ഞും തണുപ്പൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെയാണ് അങ്ങനെ പോവുക. നല്ല രസമുണ്ടല്ലേ കാണാനൊക്കെ. പക്ഷേ ഇടയ്ക്ക് ചിലപ്പോൾ ആനയോ മാനോ ചിലപ്പോൾ പുലി വരെ ഉണ്ടാവും എന്നൊക്കെ പറയുന്നു. ഞാൻ പുലിനെയൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. ആനയും മാനൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. കാട്ടിൻ്റെ ഉള്ളിൽ ചെറിയൊരു അമ്പലമുണ്ട് കേട്ടോ, കണ്ടില്ലേ? നല്ല ഭംഗിയാണ് കേട്ടോ സ്ഥലമൊക്കെ കാണാനായിട്ട്. ഇവിടെ അങ്ങോട്ട് തേയിലത്തോട്ടം അവസാനിച്ചു കേട്ടോ. പിന്നെയുള്ളത് കാപ്പിത്തോട്ടമാണ്. കാപ്പീൻ്റെ പൂവൊക്കെ ഞാനൊരു വീഡിയോയിൽ ഒരു ഫോട്ടോ ആയിട്ട് ഇങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. ഇപ്പോൾ അതൊക്കെ ഉണങ്ങി പോയിട്ടാ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വേഗം തന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.